ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ള നമ്മുടെ ഈ അതിയായ കൊടും ചൂടത്ത് നമുക്ക് കഴിക്കാൻ പറ്റിയ നമ്മുടെ മനസ്സും ശരീരമൊക്കെ തണുക്കുന്ന ഒരു ഫലൂദൻ്റെ റെസിപ്പി ആയിട്ടാണ്, മാംഗോ ഫലൂദ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. സിമ്പിളാണ് തയ്യാറാക്കി എടുക്കാനായിട്ട്, ചിലവ് കുറഞ്ഞതാണ്. നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു മാംഗോയിൽ കുറച്ച് ഭാഗം കട്ട് ചെയ്ത് ഒരു ടീസ്പൂൺ മാംഗോ എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതാ ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് കസ്കസാണ്. അപ്പോൾ നമുക്ക് വേറെ എന്ത് വേണമെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കസ്കസല്ല, നമ്മളെ അടുത്ത് നട്ട്സ് ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് കസ്കസ് ആഡ് ചെയ്തിട്ട് കുറച്ച് മാംഗോ ഞാൻ ജ്യൂസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ മാംഗോ നമുക്ക് പാലിൽ ചേർത്തിട്ട് അടിക്കാം. അങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിതാ കുറച്ച് അനാർ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും കുറച്ച് മാംഗോ ജ്യൂസും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ആപ്പിളും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചത് മാംഗോയും പിന്നെ ഐസ്ക്രീമും കൂടി, ഒരു സ്കൂപ്പ് ഐസ്ക്രീമും കൂടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിത് നമ്മുടെ രീതിയിൽ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ചിതാ ഐസ്ക്രീമും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇത്രയും സിമ്പിളാണ്. നമുക്കിതിന് എക്സ്ട്രാ വേണമെങ്കിൽ ഇതിലേക്ക് സേമിയോ പുഴുങ്ങിയിട്ടോ അങ്ങനെയൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്ര സിമ്പിളായിട്ടുള്ള ഈ ഒരു ഫലൂദ നിങ്ങൾ ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കുക, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വേനൽക്കാലത്ത് നിങ്ങളിതുപോലൊരു ഫലൂദ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ല തണുപ്പിച്ചിട്ട് നമുക്കത് കുടിക്കാവുന്നതാണ്. അപാര ടേസ്റ്റാണ് കേട്ടോ. സിമ്പിളാണ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. Bye bye.